എനിക്ക് തോന്നുന്നു ചേച്ചി ഇപ്പൊ പറഞ്ഞതിൻ്റെ അകത്ത് എനിക്ക് മനസ്സിലായ കാര്യം, ചേച്ചിക്ക് കുറച്ചുകൂടെ സീരിയസ് ടൈപ്പ് കഥാപാത്രങ്ങളെ ചെയ്യാനുള്ള ഒരു ആഗ്രഹം ഇപ്പോഴും ഉള്ളിൽ വ- നല്ല രീതിയിലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്, സീരിയസ് ഉണ്ട്. ഞാൻ വിചാരിക്കും ദൈവം ഇനി ഒരു പക്ഷേ ഇനി ഒരു പക്ഷേ എനിക്ക് ഇനി അത് ചെയ്ത് കൂടാന്നില്ലല്ലോ. ഇനി എൻ്റെ മോള്, എൻ്റെ മോളെ കാര്യം ഞാൻ പറയാം. എൻ്റെ മോളിപ്പം മൂത്ത മോള് എൻ്റെ അവൾ അവിടെ പിന്നെ ഓസ്ട്രേലിയയിലാണ്. അവളിപ്പോൾ റീജിയണൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുക വർക്ക് ചെയ്യുകയാണ്. അവൾ അവിടെ ഒരു ഹോളിവുഡ് ഷോർട്ട് മൂവി ചെയ്തു എൻ്റെ മോളവിടെ.
ഉം.
അത് ഇവള് ഇവിടെ അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ ഇവിടെ കൊണ്ടുവന്നാണ് ചെയ്തത്.
ഉം.
ലിജു പ്രഭാകരായിരുന്നു പോസ്റ്റ് പ്രൊഡക്ഷൻ. അത് ആദ്യം കൊണ്ട് എഡിറ്റിങ് എഡിറ്റിങ് കഴിഞ്ഞ് ആദ്യം കൊണ്ട് കാണിച്ച ജോഷി സാറിനെയായിരുന്നു.
ഉം.
ജോഷി സാർ അവളെ കെട്ടിപ്പിടിച്ച് അപ്രിഷ്യേറ്റ് ചെയ്തു. നജീബ് സിബി സാറ്. അപ്പോൾ ഇതിനൊരു ഞങ്ങളൊരു പ്രിവ്യൂ വെച്ചു ശ്യാംധർ സ്റ്റുഡിയോയിൽ, നമ്മുടെ ശ്യാംധറിൻ്റെ ഫിഫ്ത്തിൽ.
ഉം.
അവിടെ എല്ലാവരും ഇത് ഞങ്ങൾ നമ്മുടെ സിനിമയുടെ എൻ്റെ കുറേ നല്ല സുഹൃത്തുക്കൾ, നമ്മുടെ അഭിലാഷ് പിള്ള, പപ്പൻ, സോഹൻലാൽ, നമ്മുടെ അനീഷ് അൻവർ, നമ്മുടെ സിബി മലയിൽ സാറ്, അങ്ങനെ കുറേ കുറച്ച് ഒരു ഡയറക്ടർ നിലയിൽ കുറച്ച് ആൾക്കാരെ നമ്മളൊരു പ്രിവ്യൂ വെച്ചു. ആ പ്രിവ്യൂ ഭയങ്കരമായിട്ട് അവർക്ക് അഭിപ്രായം കിട്ടി, നല്ലതായിട്ട് പേര് കിട്ടി.
ഉം.
അപ്പോൾ അവൾ അതിപ്പോൾ നമ്മൾ റിലീസ് ചെയ്തിട്ടില്ല, അത് ഫെസ്റ്റിവലിന് അയച്ചിരിക്കുക.
ഓക്കെ.
അത് ഇറ്റലിയിലെ ഡയറക്ടർ വിഭാഗത്തിലേക്ക് പിന്നെ ഫെസ്റ്റിവലിന് അവൾക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. വേൾപൂൾ എന്നുള്ളതാണ് അവിടെ ഷോർട്ട് മൂവിയുടെ പേര്.
അത് ആളെന്നെ ഡയറക്റ്റ് ചെയ്ത് അഭിനയിക്കുക.
അവൾ തന്നെ അഭിനയിച്ചിട്ടില്ല, അവൾ സ്ക്രിപ്റ്റ് ആൻഡ് ഡയറക്ഷൻ. അത് ആ short movie director sorry produce ചെയ്തു അവർ തന്നെയാണ്. ഓസ്ട്രേലിയ ആയിരുന്നു ഷൂട്ട്.
ഓക്കെ.
ഷൂട്ട് ഓസ്ട്രേലിയയിലായിരുന്നു, ഇവിടെ അല്ലായിരുന്നു. എല്ലാം ഇംഗ്ലീഷുകാരാണ് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നതും അതിൻ്റെ ക്യാമറ വർക്കും എല്ലാം ഇംഗ്ലീഷുകാരായിരുന്നു. അതിവിടെ കൊണ്ടുവന്നിട്ടാണ് അവൾ ഇവിടെ എഡിറ്റിങ്ങും മറ്റേ കാര്യങ്ങളൊക്കെ ചെയ്തത്. അത് നമ്മുടെ ഇൻഡസ്ട്രി കുറച്ച് ആൾക്കാർക്കത് കണ്ടു. അനുരാഗ് കശ്യപ് സാറ് കണ്ടായിരുന്നു.
Okay, great.
ഞാനിപ്പോൾ ആഷിഖ് കപൂറിൻ്റെ പിന്നെ ഇപ്പോൾ പിന്നെ റിലീസ് പുതിയ പടം ഞാനിപ്പോൾ rifle club പിന്നെ വരുന്നുള്ളൂ, ഞാൻ പറഞ്ഞോളാം.
Rifle club, ഞാൻ അതിലേക്കൊക്കെ എൻ്റെ ചോദ്യങ്ങളുണ്ട്.
അപ്പോൾ അത് പിന്നെ അത് അവർ കണ്ടപ്പോൾ ഭയങ്കര അഭിപ്രായം പറഞ്ഞു മോളോട്. അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞാൻ അമ്മയുടെ ജനറൽ ബോഡി മീറ്റിങ്ങിൻ്റെ അന്ന് എല്ലാവരും മീഡിയ പിന്നെ നമ്മുടെ ആർട്ടിസ്റ്റുകളെല്ലാവരും അമ്മ അന്ന് നമ്മുടെ ഷേണായിസ് ഞാനൊരു ഷോ വെക്കാൻ വെച്ചതാണ്, ഒരു ഒരു ഷോ വെക്കാൻ അന്ന്. അപ്പം റിലീസ് നമ്മൾ ചെയ്യാൻ പോവുക. അപ്പോഴത്തേക്കും അനുരാഗ് കശ്യപ് സാറ് അന്ന് പിന്നെ ഈ ഷൂട്ടിൻ്റെ ബാലൻസ് ഷൂട്ടിന് ഇവിടെ എറണാകുളത്ത് വന്നപ്പോൾ മോള് പോയി കണ്ട സമയത്ത് കണ്ട സമയത്ത് സാറ് പറഞ്ഞു, ഇപ്പോൾ റിലീസ് ചെയ്യരുത്, ഇത് മെൽബൺ ഫെസ്റ്റിവലിലും ആ ഫെസ്റ്റിവലിനും കൂടെ അയച്ചതിന് ശേഷം മാത്രമേ റിലീസ് ചെയ്യാവുള്ളൂ. സാറ് പറഞ്ഞു. സാറ് കണ്ടിട്ട് പറഞ്ഞു സാറിനെ അങ്ങോട്ട് വലിച്ചെടുത്തുന്നത് അത് കണ്ടിട്ട് ഒത്തിരി അവളെ ഇഷ്ടപ്പെട്ടു, അവളെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പോൾ അപ്പോൾ അവൾക്കും ഇവിടെ ഒരു സിനിമ, ഇപ്പോൾ അവളും ഒരു സിനിമയുടെ ഒരു ഭാഗം ചെയ്യാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അവളും താമസിക്കാതെ നമ്മുടെ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലോട്ട് ഡയറക്ടറുടെ പോർഷനിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മക്കളുകൾ മക്കളുകളൊക്കെ വരട്ടെ.
വെരി ഗുഡ്.
മല്ലിക സുകുമാരൻ ഒരു നല്ല റോള് ചെയ്തത് എന്നാ സിനിമ ഇൻഡസ്ട്രി ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്നാലും ഇച്ചിരി ടച്ചിങ്ങായ നല്ല റോള് ചെയ്ത് പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്ത പടത്തിൽ ബ്രോഡാഡിയിൽ നല്ലൊരു വേഷം ചെയ്ത് മല്ലിക ചേച്ചി.
അതെ.
മനസ്സിലായോ?
അതെ അതെ,
അതുപോലെ നമുക്കൊരു നല്ല വേഷം ചെയ്യണമെന്നുണ്ട്, നമ്മുടെ മക്കളുകളൊക്കെ വരട്ടെ.
മക്കളുടെ.
ചിലപ്പോൾ അവിടെയായിരിക്കും എനിക്ക് വെച്ചിരിക്കുന്നത്, പറയാൻ പറ്റുമോ?
അതെ, അത് പറയാൻ പറ്റില്ല ഉറപ്പായിട്ടും.
പറയാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ മോള് വരുന്നുണ്ട്, എൻ്റെ മോള് ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ മോള് ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ ആ ഇനി ഒരു പടത്തിൽ ഞാൻ എനിക്ക് വേഷമില്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത പടത്തിലുണ്ടാവുമല്ലോ. അപ്പോൾ ആ പടത്തിനകത്ത് ഒരു പക്ഷേ അവളെ എനിക്ക് മമ്മി മമ്മിക്ക് പറ്റി വേറെ വേഷമില്ല, അപ്പം ഞാൻ ഡയറക്റ്റ് ചെയ്യും, അവൾ ചെയ്യട്ടെ. അടുത്തൊരു പടം എടുക്കുമ്പോഴത്തേക്ക് നല്ല റോള് അതിനകത്ത് വന്നാൽ എനിക്ക് എന്തായാലും അവൾക്ക് അവൾക്ക് എനിക്ക് എനിക്ക് അവൾ തരാതിരിക്കത്തില്ലല്ലോ. പിള്ളേർ മനസ്സിലുണ്ടല്ലോ. അപ്പോൾ അപ്പോൾ അത് അതൊരു മോഹമാണ്, ആഗ്രഹമുണ്ട്.
അതാണ് പ്ലാനിങ്.
കുഞ്ഞാ ഇനി വേറെ ആരും തന്നില്ലേലും വേണ്ടുകയല്ല, എൻ്റെ കൊച്ചെന്നൊരു പടം ചെയ്യുന്നു അന്ന് മതിയെന്നേ, അതുവരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാ.
അത് ഉടനെ സംഭവിക്കട്ടെ.
സംഭവിക്കട്ടെ.
ഏ, എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ ആള് പിങ്കി, ആ, പ- ഏറ്റവും ഇളയാള് പിങ്കി.
അതെ, പിങ്കി ഏറ്റവും ഇളയതാ. ആ
പിങ്കിയാണ് ഇടയ്ക്ക് ഒരു സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് രണ്ടു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
രണ്ട് പടത്തിൽ അവാർഡ് പടമായിരുന്നു രണ്ടും, രണ്ടും ആർട്ട് പടമായിരുന്നു.
ആ,
ഒന്ന് ക്യാപ്റ്റൻ രാജുവിൻ്റെ പടം, ഒന്ന് മറ്റേത് അവാർഡ് പടം.
പക്ഷെ അത് ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു.
ഇറങ്ങി ഇറങ്ങി ഒരുപാട് അതൊക്കെ ഇറങ്ങി, അതൊക്കെ ഇറങ്ങി.
അത് ഇറങ്ങിയല്ലേ?
അത് പോയി. കുട്ടേട്ടൻ്റെ മോനായിരുന്നു ഹീറോ പവനായി.
പവനായി.
പിന്നെ ഒരു പടം നക്ഷത്രങ്ങളെന്ന് പറഞ്ഞു, ലേഡി സബ്ജക്റ്റായിരുന്നു. രണ്ട് പടം, അതൊന്നൊരു ആർട്ട് പടമായിരുന്നു. രണ്ട് പടം. അവൾക്ക് പിന്നെ ഒരുപാട് അവസരങ്ങൾ വന്നതാണ്. വന്നപ്പോഴത്തേക്കും ഞാൻ എനിക്ക് എന്നെ സംബന്ധിച്ച് എന്താ വെച്ചാൽ അന്ന് എൻ്റെ ആഗ്രഹം പിള്ളേരൊക്കെ പഠിച്ച് സെറ്റിലാവണം. നമ്മൾ പിന്നെ പിന്നെ സെറ്റിലാക്കാതെ ടെൻഷനായിരിക്കും എപ്പോഴും. ഈ പിള്ളേർ പിന്നെ പഠിച്ച് പിന്നെ അവർ അവരുടെ കാര്യങ്ങൾ നടക്കില്ല, കല്യാണം കഴിപ്പിക്കണം, ഇതൊക്കെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സമയത്ത് ആഗ്രഹിച്ച പോലെ തന്നെ എല്ലാവരും. ഇപ്പം പിങ്കി അവിടെ ഭയങ്കര ഓസ്ട്രേലിയയിൽ ഇപ്പോൾ ഭയങ്കര കേക്കിൻ്റെ പിന്നെ വന്നപ്പോൾ അവിടെ സ്റ്റാളിട്ടിരിക്കുക അവിടെ പിന്നെ ഓസ്ട്രേലിയയിൽ നന്നായിട്ട് കേക്കിൻ്റെ ബിസിനസ് ചെയ്യുന്നുണ്ട്.
ഓ,
പിന്നെ അവൾ ജോലിക്ക് പോകും, അവൾ ബി എസ് സി നേഴ്സാണ്. അവളവിടെ ഇടയ്ക്ക് ജോലിക്ക് പോകുന്നുണ്ട്. അവൾക്കൊരു കുഞ്ഞുണ്ട്, ആഞ്ചീന ആഞ്ചനീന. അവളുടെ ഹസ്ബൻഡ് റോബിന്. എൻ്റെ മൂത്ത മോക്ക് മൂന്ന് കുട്ടി കുട്ടികളാണ്. അമ്മാൻ്റെ അലിഷ, ജെയ്ക്ക്, ഹസ്ബൻഡ് പേര് ജെയിംസ്. അപ്പോൾ അവരവിടെ സന്തോഷമായിട്ട്. പിന്നെ ജെയിംസിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇടയ്ക്ക് പപ്പയ്ക്ക് ഞങ്ങളൊക്കെ ഇടയ്ക്ക് പോകാറുണ്ട്. ഞങ്ങൾക്കൊക്കെ വിസ അടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങനെ നമ്മളെ മമ്മിക്ക് അടുത്ത മാസം ഒരു മാസം വന്ന് ആ അവരപ്പം തന്നെ ടിക്കറ്റ് ഇട്ട് ഞാൻ അപ്പം തന്നെ ഇവിടുന്ന് കയറി അങ്ങനെ പോയിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ മൂന്നാല് പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട് ഓസ്ട്രേലിയയിൽ.
ഓ, ശരി. ഏ, മൂന്നാമത്തെ നടുക്കത്തെ ആള്
നടക്കത്തെ ആൾ പിന്നെ മാത്യു, അവൻ യു കെയിലാണ്.
മാത്യു, യു കെയിലാണ്.
ആ ഭയങ്കര ഇഷ്ടമാണ്.
പുള്ളിക്ക് സിനിമയോടൊന്നും ആ.
ഇവിടെ ഇവളെ ഇവിടെ ഇവളെ നോക്കി നിൽക്കുക മൂത്ത മോളെ.
ആമാ, ചേച്ചി വന്നിട്ട് വേണം എനിക്ക്.
മൂത്ത മോക്ക് മൂത്ത മൂത്ത മോക്ക് സപ്പോർട്ടുമായിട്ട് അവരുണ്ട്, അവിടെ ഒപ്പം നിപ്പുണ്ട്. അവർ തമ്മിലാണ് ഡിസ്കഷൻ കംപ്ലീറ്റ്. അവന് ഭയങ്കര ഇത് എന്താ പറയണേ, ഭയങ്കരമായിട്ട് അവന് അവൻ്റെ ആ ചിന്ത.
ഓ ഓ
കാരണം എൻ്റെ ഹസ്ബൻഡ് നാടക പിന്നെ സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ് നാടക നാടകത്തിൽ.
ആ, ആ.
അപ്പോൾ അതത്രക്കാലം എൻ്റെ നന്നായിട്ട് എഴുതും എൻ്റെ ഹസ്ബൻഡ്. റൈറ്ററൊക്കെ റൈറ്ററൊക്കെ എൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ അവാർഡ്. ആ കഴിവ് എൻ്റെ മക്കൾക്ക് കിട്ടാൻ. മൂന്ന് പേരും നല്ല സിനിമയായിട്ട് ബന്ധമുള്ളയാളാണ്. പിങ്കി പറഞ്ഞിട്ട് പോയത് എന്നാന്നറിയാം?
അവരുടെ അവരുടെ ജീനിലുണ്ട്
ആ പിങ്കി എൻ്റെ അടുത്ത് പറഞ്ഞു പറയാ, കല്യാണം കഴിഞ്ഞ് ഞാൻ പോയാലും സിനിമയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഞാൻ വരുമെന്ന് ഉണ്ടാകുമെന്ന്. അഭിനയിക്കാനല്ല, ഒന്നെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാം, ഇല്ല ഡയറക്റ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ഡാൻസ് പിന്നെ പിന്നെ ഇത് ചെയ്യാം, ഏതെങ്കിലും തലത്തിൽ അവളും ഉണ്ടാകുമെന്നും പറഞ്ഞ് അന്നും പോയത്.
കൊറിയോഗ്രാഫി.
നമ്മളെ കൊച്ചൊക്കെ ഒന്ന് അവളെ കൊച്ചൊക്കെ ഒന്ന് ഒന്ന് പൊന്തി വരുന്നേ ഉള്ളൂ. ഇവിടെ പിള്ളേരെന്ന് പറഞ്ഞാൽ മൂത്ത മോടെ പിള്ളേരും എല്ലാം ഇച്ചിരി പൊക്കമായി, എല്ലാം വലുതായി.
ഓ
ഇപ്പം ഇവളാ കുഞ്ഞ്, മോള എൻ്റെ മോളാ കുഞ്ഞ്.
ഓ,
അപ്പോൾ അവരെല്ലാം ഓക്കെയാണ്. അവരവർ സ്വന്തം കാര്യം നോക്കുന്ന മക്കൾ മക്കളായപ്പോഴും അവൾ ഇതിലോട്ട് മാറി. സിനിമ അവളെ പഠി അവിടെ കോഴ്സ് പഠിച്ചവള്, ചുമ്മാ ചെയ്തതല്ല, ഹോസ്റ്റലിൽ കോഴ്സ് പഠിച്ചവളവിടെ.
ഓ, ഓസ്ട്രേലിയയിലെ ഓ
ഫിലിമിൻ്റെ കോഴ്സെല്ലാം മിക്കത് തന്നെ, പിന്നെ ഡയറക്ഷൻ, എഡിറ്റിങ്, കളറിങ് എല്ലാം പഠിച്ച് പഠിച്ചതിന് ശേഷം അവൾ ഷോർട്ട് മൂവി ചെയ്തേ.
പഠിച്ച്. അപ്പം പുള്ളിക്കാരിയെ ഉടനെ നമുക്കിനി മലയാള സിനിമയിലേക്ക് പ്രതീക്ഷിക്കാം ഉറപ്പായിട്ടും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, ഉടനെ തന്നെ വരട്ടെ, മൂന്ന് മക്കളും സിനിമയിലേക്ക് തന്നെ വരട്ടെ, പാരമ്പര്യം നിലനിർത്തട്ടെ.
അപ്പം തീർച്ചയായും വരാൻ പറ്റത്തില്ല, വരട്ടെ, അവർ നല്ല സിനിമയുടെ ഭാഗമാവട്ടെ അവരൊക്കെ. ഇപ്പോൾ ഇപ്പം പിന്നെ അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷം അതൊക്കെ. അവർ പതുക്കെ, അവരൊന്നും അങ്ങനെ ഒരു എന്താ സൂപ്പർ ഫാസ്റ്റ് പോലെ ഒന്നും വരണ്ടെന്നേ, പതുക്കെ പതുക്കെ വന്നാൽ മതി, പതുക്കെ, ധൃതിയില്ല, നോക്കി കണ്ട് അറിഞ്ഞ് നോക്കിയൊക്കെ വന്നാൽ മതി. അവരെ നയിക്കാൻ ദൈവം ആയുസ്സെന്ന് ഞാനില്ലേ പുറകിൽ.
തീർച്ചയായിട്ടും ഒരു വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പലർക്കും ഇല്ലാതെ പോകുന്ന അതാണ്.
തീർച്ചയായും തീർച്ചയായും
ഒരു ഗോഡ് ഫാദർ ഇല്ലാതെ പോകുന്ന ഒരുപാട് പേരുണ്ട്, തന്നെ സ്ട്രഗിൾ കൈകാലിട്ടടിക്കുന്ന ഒരുപാട് പേരുണ്ട്.
തീർച്ചയായും തീർച്ച തീർച്ചയായും.
ശരിക്കും പറഞ്ഞാൽ ആളുള്ളത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്.
അല്ല, അവളെ സംബന്ധിച്ച് അവളെ സംബന്ധിച്ച് അവളെ അന്ന് ആ ഷോർട്ട് മൂവി കണ്ട സമയത്ത് തന്നെ അവളെ അവളെ വിളിക്കുന്നുണ്ടായിരുന്നു ആൾക്കാർ, സിനിമ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു ഒക്കെ ആൾക്കാർ അങ്ങോട്ട് വിളി വിളിക്കുകയും അവൾക്ക് അവളങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവരുമായിട്ടൊക്കെ ഒരു കമ്മ്യൂണിക്കേഷനും.
ഓ ഓക്കെ,
അവളെ സംബന്ധിച്ച് അവൾക്ക് അവളെ സംബന്ധിച്ച് അവൾക്ക് ഇവിടെയല്ല അവിടെ എയിം കംപ്ലീറ്റ് ഉള്ളത്, ഒക്കെ അവിടെയാണ്.
അവിടെ ഓ ഓ
ഇവിടെ അധികം അവൾ പിന്നെ ഇവിടെ കുറേ നല്ലതാണെങ്കിൽ സിബി സാറ് പറഞ്ഞു, ജോഷി സാറും പറഞ്ഞു, എത്രയും പെട്ടെന്ന് നീ പടം ചെയ്യണം മോളോട്. സിബി സാർ അതേപടിയാണ് പറഞ്ഞ്, ദീപ്തി ദീപ്തി എന്നാ പേര്, ദീപ്തി എത്രയും പെട്ടെന്ന് മലയാളം നല്ല മലയാളം പടം ചെയ്യണം എന്ന് പറഞ്ഞു സിബി സാർ.
രണ്ട് സ്വന്തം രണ്ടുപേരും എല്ലാവരും മൂന്നുപേരും എഴുതുകയും ചെയ്യും.
ആ എല്ലാവരും എഴുതും, എല്ലാവരും എഴുതും. മൂത്ത മോള് നന്നായിട്ടൊക്കെ ഉപന്യാസമൊക്കെ നല്ലതായിട്ട് എഴുതുമായിരുന്നു അവൾ ചെറുപ്പത്തിലൊക്കെ. പിന്നെ അവൾ കഥയൊക്കെ എഴുതുമായിരുന്നു. പക്ഷെ നമ്മൾ ഇതിനെ പ്രോത്സാഹിപ്പിച്ചില്ല എന്നുള്ളതാണ് സത്യം. നമ്മളാരും കലേനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അവർ പഠിക്കട്ടെ, പഠിച്ച് ഒരു പിന്നെ അവരുടെ വിദ്യാഭ്യാസത്തിനകത്ത് നല്ല ജോലി കിട്ടണം, അവർ സെറ്റാവണം. കല ഒരു പരിധി വരെ ലൈഫ് ലോങ് ആവില്ല. ഇപ്പം ഞാനൊക്കെ നിന്ന പോലെയൊന്നും എല്ലാവർക്കും പറ്റുമോ നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ റോളുകൾ റോളുകൾ കിട്ടണം. അപ്പോൾ പിള്ളേരെ സംബന്ധിച്ച് അവർ നായികയായിട്ട് വന്നു, അങ്ങേറ്റം വരെ നായികയായിട്ട് അവർ നിൽക്കുമോ?
ഇല്ല,
അപ്പോൾ അവരുടെ വിദ്യാഭ്യാസം, ഞാൻ എൻ്റെ കുഞ്ഞ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞിനെ പിടിച്ച് വലിച്ച് ഇതിനകത്ത് അഭിനയിപ്പിച്ച് ലാസ്റ്റ് ഇതിൻ്റെ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ആൾക്കെല്ലാം അവർക്കെല്ലാം ജോലി ചെയ്യേണ്ട, എൻ്റെ കൊച്ചിന് ജോലി ഇല്ലെങ്കിൽ പോയില്ലേ? അപ്പം ഞാൻ ഇത്രയും കാലം നോക്കിയതിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്.
ശരിയാണ്, ശരി,
അതുകൊണ്ട് എനിക്ക് ആ ഇന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇന്നിപ്പോൾ അന്ന് എൻ്റെ അനുവാദം വേണം അവരുടെ സിനിമയിൽ എല്ലാവർക്കും വരാൻ. ഇന്ന് എൻ്റെ അനുവാദം വേണ്ട അവർക്ക്. അവർക്ക് അവരുടെ ഹസ്ബൻഡും അവരുടെ മക്കളും ഒക്കെ അവർക്ക് സപ്പോർട്ടാണ്.
അതാ അതാ
എപ്പോഴും ഞാൻ സമ്മതിച്ചിട്ടാണെന്ന് വെച്ചാൽ അവർ സമ്മതിച്ചാൽ പിന്നെ എൻ്റെ കുഞ്ഞാ അവരെല്ലാം ഓക്കെയാണ്, അവളും ഓക്കെയാണ്, പിന്നെ ഞാനെന്താ തടസ്സം നിൽക്കണ്ടേ?
ശരിയാണ്.
അവൾ ചെയ്യട്ടെ, അവളെ കഴിവുകൾ അവൾ കൊണ്ടുവരട്ടെ.